ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു ഷെയർ സെലക്ട് ചെയ്തതിൽ ഒരെണ്ണം വന്നിട്ടുണ്ട്. അതായത് സുന്ദർ ഫിനാൻസ്, സുന്ദരൻ. ഇവിടെ സുന്ദരനെ പൊക്കിയിട്ടുണ്ട്. അയ്യായിരം അയ്യായിരം രൂപയാണ് അതിൻ്റെ ഒരു ഷെയറിൻ്റെ പ്രൈസ്. കുഴപ്പമില്ല, നല്ല അത്യാവശ്യം, അല്ല എന്റെ ടേസ്റ്റിന് പറ്റിയ ഷെയറാണ്, അതുകൊണ്ടാണ് അങ്ങനെ എടുത്ത്. വീട്ടിൽ മൊത്തം ഒച്ചപ്പാട അതുകൊണ്ട് പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു ഷെയർ എടുക്കട്ടെ. അപ്പോൾ ഇതിന്റെ ലോജിക്ക് ലാസ്റ്റ് ഞാൻ പറയാം, ലാസ്റ്റ് പറയാനുണ്ട്. അതിനിപ്പോൾ സ്കാൽപ്പ് ട്രേഡിങ്ങിന്റെ അത്ര വലിയ ലോജിക്കൊന്നും വേണ്ട, അത് നമ്മൾ സപ്പോർട്ട് റെസിസ്റ്റൻസ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ. എന്നാലും ഇതിന്റെ ഞാൻ പറഞ്ഞുതരാം. ഇത് എന്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, ഞാൻ ആ profit എടുത്തതിന്റെ രീതിയാണ് ഇത്. വലിയ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് നോക്കുന്നവരുടെ അതെനിക്കറിയില്ല. ഞാൻ എന്റെ ഒരു രീതി വെച്ചിട്ട് ഞാൻ എടുത്ത കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ രാവിലെ തന്നെ ആകുമ്പോൾ നമുക്കൊരു ട്രെൻഡ് കിട്ടി അതിന്റെ താഴത്തെ താഴത്തേക്കാണെങ്കിൽ താഴത്തേക്ക് പോകും, മുകളിലേക്കാണെങ്കിൽ മുകളിലേക്ക് പോകും. അപ്പോൾ കറക്റ്റായിട്ട് എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. രാവിലെ തന്നെ എടുത്താൽ അത് ആ ഒരു രീതിയിൽ കിട്ടും. അത് ഉറപ്പില്ല, ചിലപ്പോൾ ഓപ്പോസിറ്റ് അടിക്കാം, അപ്പോൾ സ്റ്റോപ്പ് ലോസ് വെക്കണം, അപ്പോൾ ആ ഒരു രീതിയിലാണ്. അപ്പോൾ ഇത് ഏകദേശം താഴത്തേക്ക് തന്നെയായിരുന്നു. നമ്മൾ അതുകൊണ്ട് സെൽ ഓർഡർ തന്നെ ഇട്ട് റെഡിയാക്കി വെച്ചു. പക്ഷെ ആദ്യത്തെ കൊടുത്ത് പക്ഷേ റെഡിയായില്ല. പിന്നെ അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഒന്നും കൂടി കൊടുത്തു. അത് ലോങ് ടൈമിലേക്ക് നമ്മൾ സെറ്റിങ്സ് വെച്ച് വെച്ചത്, അത് ഇൻട്രാഡേയിലേക്ക് ആക്കി ഒന്നും കൂടി കൊടുത്ത് അപ്പോഴേക്കും കുറച്ചും കൂടി താഴത്തേക്ക് വന്നു. എന്നാലും കുഴപ്പമില്ല. സ്റ്റോപ്പ് റിട്ടേൺ വന്നാൽ നമുക്ക് സ്റ്റോപ്പ് ലോസിൽ കളയാം, അത്രേ ഉള്ളൂ. മറ്റേ നഷ്ടം വന്നാലും കുഴപ്പമില്ല, തുടങ്ങിയിട്ടുള്ളല്ലോ. അപ്പോൾ ആ രീതിയിൽ മുപ്പത് ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ മുപ്പത് ക്വാണ്ടിറ്റിയിൽ നമ്മുടെ ആ ഒരു ഇനി അടുത്ത ആഴ്ച കൂടി ഉണ്ടാവും. അത് കഴിഞ്ഞ് നമുക്ക് നാൽപ്പതോ അമ്പതിലേക്കൊക്കെ അടുത്തേക്ക് വരാം. ഇത് കുഴപ്പമില്ല. ഇതാണ് ഇപ്പോൾ ഇത് അത്യാവശ്യം നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു പൊസിഷനിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ ടാർഗറ്റ് ടാർഗറ്റും സ്റ്റോപ്പ് ലോസും ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾ ടാർഗറ്റും സ്റ്റോപ്പ് ലോസും വെച്ച് തന്നെ ട്രേഡ് ചെയ്യണം കേട്ടോ. ഞാൻ അത്രയ്ക്കും കൺഫേം ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ മാർക്കറ്റ് പ്ലേസിലും അതേപോലെ ഇങ്ങനെ നമ്മുടെ ഒരു ടാർഗറ്റായി കണ്ട് ചെയ്യണത്. അത് ഞാൻ ലാസ്റ്റ് ഞാൻ പറയുമ്പോൾ മനസ്സിലാവും. പക്ഷേ നിങ്ങൾ സ്റ്റോപ്പ് ലോസ് വെക്കണമെന്നേ ഞാൻ പറയുള്ളൂ.
ഒരു ഇടി ഒരു ഇടിച്ചില അല്ലെങ്കിൽ ഒരു കയറ്റമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ രണ്ട് മൂന്ന് വട്ടം പണി കിട്ടിയതുകൊണ്ടാണ് ഞാൻ വെക്കാഞ്ഞത്. വെറുതെ വന്നിട്ട് ആ സ്റ്റോപ്പ് ലോസ് എടുത്തിട്ടുണ്ട്. നമുക്കന്ന് നഷ്ടം വന്നതിൻ്റെ മെയിൻ കാര്യം അതാ ഈ ആഴ്ചയിലാണ്. പക്ഷെ അത് വെക്കണം, നല്ലതാണ്, വെക്കണം നല്ലതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇപ്പം ഞാൻ നമ്മുടെ ടാർഗറ്റ് ഒരു ആയിരത്തി അഞ്ഞൂറാണ്. അപ്പോൾ അത് എത്തിയില്ലെങ്കിലും ഒരു രണ്ട് ട്രേഡ് കൊണ്ട് ഞാനത് കംപ്ലീറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇവൻ എത്രത്തോളം അത് വരുമെന്ന് നമുക്ക് എനിക്ക് അത്ര ഉറപ്പില്ല. ഒരു ടൈം കഴിഞ്ഞാൽ പിന്നെ അവിടെ കിടന്ന് ഇങ്ങനെ കളിച്ചോണ്ടിരിക്കും, അപ്പോൾ റിട്ടേൺ വരും. അപ്പോൾ അതിനു മുമ്പ് ഞാനത് വിറ്റ് മാറാനാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഓക്കെ, ആയിരത്തി അഞ്ഞൂറ് ഇവിടെ വെച്ച് തന്നെ വിറ്റ് മാറാം, കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് റെക്കോർഡ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് ഫോൺ മെമ്മറി ഫുള്ളായി. അപ്പോൾ അതാ ടാർഗറ്റ് നമ്മൾ എന്താ ഇത് ടാർഗറ്റ് മറ്റേ എക്സിറ്റ് അടിച്ചതൊന്നും കാണിക്കാൻ പറ്റില്ല. ഇല്ല, അവസാനത്തെ അതിൽ കാണിച്ചു തരാം. ഇതുവരെയുള്ള എല്ലാ വീഡിയോസും ഡിലീറ്റ് ചെയ്തെല്ലാം ആ ഡിലീറ്റിംഗ് ഫോൾഡർ ഫോൾഡറിൽ പോയി കിടന്നു. രണ്ട് ഒരു രണ്ട് മൂന്ന് ഒരു ഒരാഴ്ചയായിട്ട് ഇതുണ്ട് ഇങ്ങനെ. അപ്പം എനിക്കിതിൻ്റെ കാരണം എന്താണെന്നൊരു പിടുത്തം കിട്ടിയില്ല. അപ്പം ഇന്നാണ് സെർച്ച് ചെയ്തപ്പോൾ കണ്ടത്. പത്ത് ജി ബിയിൽ കൂടുതലോളം ഉണ്ടായി. നല്ല ഹാങ്ങിങ് ആയിരുന്നു. ഇതിന് നമ്മൾ എന്താണ് ഒരു ആയിരം ആയിരത്തിൽ വെച്ച് ക്ലോസ് ചെയ്യും. ആയിരത്തിൻ്റെ ആ ഒരു റേഞ്ചിൽ വെച്ച് അടിച്ച് ഇവിടെ വെച്ച് തീർന്നിട്ട് അടുത്ത ഒരു ട്രേഡ് നല്ലത് നോക്കിയിട്ട് എടുക്കാം, അതായിരിക്കും നല്ലത്. ഒറ്റയടിക്ക് കയറ്റാൻ നോക്കിയാൽ ഇപ്പം നടക്കില്ല, റിട്ടേണൊക്കെ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ടൈ ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ആറായിരത്തി നാനൂറ്റി നാലിലൊന്ന് വെച്ച് നോക്കി. പക്ഷേ അതൊന്ന് രണ്ടായിരം എത്തിക്കാൻ വേണ്ടി നോക്കിയതാണ്, ഒരു ചെറിയൊരു ചെറിയ രീതിയിൽ ചെയ്തതാണ്. പക്ഷേ ഓൻ വന്നില്ല, ഓന് വലിയ താല്പര്യമില്ല. സാരമില്ല, നമുക്ക് ആയിരത്തിലൊക്കെ വെച്ച് ഇവിടെ വെച്ച് നിർത്താം, അല്ലെങ്കിൽ ഇനി ഇയാൾ റിട്ടേൺ കയറിപ്പോവും.
ഓക്കെ, ഇതാണ്. അപ്പോൾ ആയിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അത് ആ ഒരു ഓർഡർ എക്സിറ്റ് അടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ആൾ അടുത്ത ആൾ റെഡി ആയിട്ടുണ്ട്. അടുത്ത ആൾ ഇതാണ്. അതൊരു വീഡിയോ റെക്കോർഡ് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. എന്താ ക്രാഫ്റ്റ് മാനാ അങ്ങനെ പറ്റി. അത് കൊള്ളാൻ മിടുക്കനാണ്. അത് ഇയാളും അത്യാവശ്യം നല്ല. അപ്പോൾ നമ്മുടെ വാച്ച് ലിസ്റ്റിലേക്ക് പുതിയതായിട്ട് വന്ന ആൾ ഷെയറാണിത്. സുന്ദർ ഫിനാൻസും ഇതും കുഴപ്പമില്ലാത്തൊരു ഷെയർ. ഇത് സ്കാൽപ്പ് ട്രേഡിംഗ് ആണ് ഞാൻ ചെയ്തത്. പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ പൊസിഷനിലേക്ക് കിട്ടി. ഒരു മുപ്പത് പോയിൻറ്റോളമായിട്ട് കിട്ടി. മുപ്പത് പോയിൻറ്റിൻ്റെ അടുത്ത്, മുപ്പതെന്ന് പറയാൻ പറ്റില്ല, ഇരുപത്തഞ്ചിന് മുകളിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ രണ്ടാമത്തെ ഷെയർ. വാച്ച് ലിസ്റ്റിൽ നിന്ന് ബാക്കിയുള്ളതൊക്കെ മാറും. അപ്പോൾ ആദ്യത്തെ ട്രയൽ എടുത്ത് ഇത് വലിയൊരു ഇപ്പോൾ ഞാൻ അത് സെറ്റ് ചെയ്ത് കാണിച്ചിട്ട് ലൈൻ കണ്ടോ, നമ്മൾ ആദ്യം എടുത്ത് എത്രയാണ്? ആയിരം ആറ് ആറായിരത്തി നാനൂറ്റി അറുപത്തെട്ട് ആറ് ലെങ്ത്ത്. ഇപ്പോൾ ആ ഡോട്ട് നിൽക്കണില്ല അവിടെ നിന്ന് കണ്ടോ. അപ്പോൾ അതിൻ്റെ താഴത്തേക്ക് ആ വലിയ റെഡ് ക്യാൻഡിൽ വന്നപ്പോഴാണ് നമ്മൾ മാർക്കറ്റ് പ്ലേസിൽ കൊടുത്തത്. അത് ഓക്കെ അറുപത്തെട്ട് ആ ഒരു സമയത്താണ് കൊടുത്തത്. എനിക്കൊന്ന് കറക്റ്റായിട്ട് കിട്ടിയെന്ന് തോന്നുന്നു. അറുപത്തെട്ട് അവിടെ തന്നെ കിട്ടിയെന്ന് തോന്നുന്നു. ഞാനിപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. പിന്നെ താഴത്തെ ആ എന്താ ഇന്നലത്തെ ക്യാൻഡിൽ അതിൻ്റെ ഒരു സപ്പോർട്ടിൻ്റെ ആ ഏറ്റ വരെ സപ്പോർട്ട് വരെ വരും എന്നുള്ള കാര്യം നമുക്ക് കൺഫേം ആയിരുന്നു. കറക്റ്റ് അവിടം വരെയാണ് നമ്മൾ profit എടുത്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഷെയർ ഉച്ച കഴിഞ്ഞിട്ട് താഴത്തേക്ക് ഇറങ്ങി വന്നത് കണ്ടോ. പിന്നെ നൂറ്റിനാല് ഞാൻ വെച്ചവിടെയും വന്നു. ഒരു പത്തര എത്ര പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും അവിടെ എത്തിയിട്ടുണ്ട്. അത് നമ്മൾ അതിന് മുമ്പ് തന്നെ പരിപാടി നടത്തി നമ്മൾ ക്ലോസ് ചെയ്തു പരിപാടി. ഇപ്പോൾ ലൈൻ നോക്കിയാൽ അറിയാം, നമ്മൾ ആ ലൈൻ്റെ അവിടം വരെ ആയിരത്തിന് ക്ലോസ് ചെയ്തു. നൂറ്റി നാല് വരെയും വന്നിട്ടുണ്ട്. ഉച്ച കഴിഞ്ഞിട്ട് പിന്നെയും താഴത്തേക്കുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല, ഇനി പിന്നെ റിട്ടേൺ പോയാലും പണിയാവും. പിന്നെ ഇത് രണ്ടാമത്തെ ഷെയറിൻ്റെ സ്കാൽപ്പിംഗ് എന്ന് പറഞ്ഞാൽ ആ ഒരു ലൈൻ കണ്ടോ, ബ്ലൂ ലൈൻ, അതിൻ്റെ ടോപ്പിലേക്ക് പോകുന്നതാണ് ഞാൻ കരുതിയത്. പക്ഷേ അതിൻ്റെ ടോപ്പിൽ ആ ഒരു അവിടം വരെ വന്നിട്ട് പിന്നെ രണ്ടാ രണ്ട് വലിയൊരു റെഡ് ക്യാൻഡിൽ വന്നിട്ടുണ്ട്. രണ്ടാമത്തെ റെഡ് ക്യാൻഡിൽ ആ ഗ്രീനിനെ ക്രോസ് ചെയ്ത് താഴത്തേക്ക് വന്ന കണ്ടപ്പോഴാണ് നമ്മൾ മാർക്കറ്റ് പ്ലേസിൽ എടുത്തത്. ഇത് ആ ഒരു രണ്ട് ഗ്രീൻ ഗ്രീൻ ക്യാൻഡിൽ. അപ്പോൾ പിന്നെ നമുക്കൊരു മുപ്പത് പോയിൻറ്റോളം അതിൽ നിന്ന് കിട്ടി. അധികം ടൈമൊന്നും എടുത്തില്ല, വെച്ച് ഒന്ന് ഓർഡർ കൊടുക്കേണ്ട ടൈം ഉണ്ടാവുള്ളൂ. വലിയ ക്യാൻഡിൽ തന്നെ നമുക്ക് കിട്ടി. പക്ഷേ ഇത് സ്കാൽപ്പ് ട്രേഡിംഗ് ആണ് ഇപ്പോൾ ചെയ്തത്, ഇതിന് വലിയ ലോജിക്കൊന്നുമില്ല. അപ്പോൾ ഓക്കെ, അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.